ചെറിയ മാറ്റമുണ്ട്, ചെറിയ മാറ്റമുണ്ട്, വലിയ മാറ്റം, ചെറിയ മാറ്റമുണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ 2000-ൻ്റെ കുറഞ്ഞു പോയി എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. സാധാരണക്കാരല്ലേ ടിക്കറ്റ് എടുക്കുക, 50 രൂപ ആക്കിയപ്പോൾ ഒരു വിഷമം സാധാരണക്കാർക്കുണ്ട്. അതനുസരിച്ച് പ്രൈസിൻ്റെ ഘടന മാറ്റിയത് വളരെ നന്നായിട്ടുണ്ട്. കുറച്ചുകൂടെ നവീകരിച്ചാൽ കൊള്ളാം.
സർക്കാരിനോട് ചേട്ടന് പറയാനുള്ളത് എന്താണ്?
അത് പറയണം. നമ്മളിങ്ങനെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ പറയുന്നില്ല, പിന്നെ നമുക്ക് നേരിട്ട് ഇതിപ്പോൾ പറയാൻ പറ്റുമോ? എനിക്ക് പ്രൈസ് കൂട്ടും.
എന്താണ് പറയാനുള്ളത് ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇത് നല്ല പരിപാടിയൊക്കെയാണ്. സർക്കാരിന് ജനങ്ങൾക്കൊക്കെ നല്ല പരിപാടി. പക്ഷേ എല്ലാവർക്കും ഗുണം കിട്ടത്തക്ക രീതിയിലായിരിക്കണം പ്രൈസ് ലിസ്റ്റ്. ഈ 50 രൂപ പ്രൈസ് തന്നെ അത് കാൽക്കുലേറ്റ് ചെയ്ത് ആളുകളുടെ തല എന്നാ തലയാ അത് അങ്ങനെ അങ്ങ് 50 രൂപയ്ക്ക് 10 ടിക്കറ്റ് എടുക്കുന്നതിന് 50 രൂപ കിട്ടിയാൽ എങ്ങനെ മുതലാക്കാനാ? അത് ഒഴിവാക്കി ഒരു നന്നായി.
ഒക്കെ മാറ്റി ഒഴിവാക്കി
പക്ഷെ അതല്ല, എന്നാലും അതല്ല, ഈ 2000-ന്റെ പ്രൈസിന് കണ്ടില്ലേ? അപ്പോൾ ഇത് കുറച്ചൊന്നുമില്ല, മറ്റേത് രണ്ടെണ്ണം കൂട്ടിയപ്പോൾ ഇവിടെ കുറവ് വന്നു.
കുറവ് വന്നു. അങ്ങനെ ബുദ്ധി, കുരുട്ട് ബുദ്ധി
പിന്നെ അതാർക്ക് പോവും? പിന്നെ ആരുടെ കുട്ടി മതി?
അവരുടെ, നമ്മുടെ അല്ല.
അവരുടെ, നമ്മുടെ അല്ല.
ഒരു 50 ലക്ഷം ടിക്കറ്റ് കൂടെ കൂടുതൽ അടിച്ചിട്ട് 30 രൂപ ആക്കിയിട്ട് 5000 ഒരു 30 എണ്ണം കൊടുക്കുവാണെങ്കിൽ ഇവിടെ ടിക്കറ്റ് തികയാതെ വരാത്ത അവസ്ഥയുണ്ടാവും. അതാണ് അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. എന്നാലും ഈ ഇപ്പം കിട്ടുന്ന ലാഭവും ആ കിട്ടുന്ന ലാഭവും എല്ലാം സെയിമല്ലേ? സെയിമാണ്. അങ്ങനെ ചിന്തിക്കണം.
ഓ, നല്ലൊരു ഐഡിയ ആണ്. അതായത് എക്സ്ട്രാ അടിച്ചിട്ട് അല്ലേ?
അടിച്ചിട്ട് അതായത് പഴയ പോലെ 30 രൂപ ആക്കുക, ഒരു 25 30 5000 കൂടെ കൊടുത്തിട്ട് ഒരു 50 ലക്ഷം ടിക്കറ്റ് കൂടുതൽ അടിച്ചോട്ടെ, അപ്പം ജനം അത് എടുക്കും.
പുതിയ ചില മാറ്റങ്ങൾ ലോട്ടറി വ്യവസായത്തിൽ വന്നിട്ടുണ്ട്. സമ്മാനത്തുകകളിൽ ചില മാറ്റങ്ങൾ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ ലോട്ടറി വ്യവസായത്തെ രക്ഷിക്കുന്നതാണോ അല്ലയോ എന്ന് നമുക്ക് ലോട്ടറി വിൽക്കുന്നവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, സർക്കാർ വീണ്ടും ഒന്ന് പുനഃപരിശോധിച്ചേക്കാണ്. പുതിയ ഒരു പുനഃപരിശോധന എങ്ങനെയാണ് ഇപ്പോൾ, കൊള്ളാമോ?
നിലവിലൊന്നും പറയാറായിട്ടില്ല.
പറയാറായിട്ട്
കച്ചവടം പഴയ പോലെ തന്നെയാണ് ഇപ്പോഴും.
ആണല്ലേ?
ആ,
ഇനിയിപ്പോ ഒരു എത്ര ആഴ്ച സമയമാണ് നോക്കുന്നത് പറയാറാവുമ്പോ?
ഒരാഴ്ച കൂടെയൊക്കെ എടുക്കും. ഇപ്പോഴും പഴയ പോലെ തന്നെയാണ്. ടിക്കറ്റൊക്കെ മിച്ചമാണ്. പ്രതികരണം വളരെ മോശമാണ്.
മോശമാണ്.
ഇപ്പോൾ സർക്കാരിൻ്റെ ഈ മാറ്റങ്ങളിൽ 50 രൂപ മാറ്റാത്തതാണോ ഇപ്പോഴും ഇങ്ങനെ ഡൗൺ ആവാൻ കാരണം?
50 രൂപ മാറ്റാത്തതായിരിക്കാം. പക്ഷേ ഇവർ ഒരു 50 ലക്ഷം ടിക്കറ്റ് കൂടെ കൂടുതലടിച്ചിട്ട് 30 രൂപ ആക്കിയിട്ട് 5000 ഒരു 30 എണ്ണം കൊടുക്കുവാണെങ്കിൽ ഇവിടെ ടിക്കറ്റ് തികയാതെ വരാത്ത അവസ്ഥയുണ്ടാവും. അതാണ് അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. എന്നാലും ഈ ഇപ്പം കിട്ടുന്ന ലാഭവും ആ കിട്ടുന്ന ലാഭവും എല്ലാം സെയിം അല്ലേ? സെയിമാണ്. അങ്ങനെ ചിന്തിക്കണം.
ഓ, നല്ലൊരു ഐഡിയ ആണ്. അതായത് എക്സ്ട്രാ അടിച്ചിട്ട് അല്ലേ?
അടിച്ചിട്ട് അതായത് പഴയ പോലെ 30 രൂപ ആക്കുക, ഒരു 25-ഓ 30-ഓ 5000 കൂടെ കൊടുത്തിട്ട് ഒരു 50 ലക്ഷം ടിക്കറ്റ് കൂടുതൽ അടിച്ചോട്ടെ, അപ്പം ജനം അത് എടുക്കും.
ഈ 6 മാസം കൊണ്ട് ഈ വ്യവസായം ഭയങ്കരമായിട്ട് തകരാൻ സാധ്യതയുണ്ട് ഇങ്ങനെ പോയാലെന്ന് അവിടെ ഒരാൾ പറയുന്നുണ്ടായിരുന്നു. അത് ചേട്ടൻ്റെ ഒരു വ്യൂ പോയിന്റിൽ എന്താ തോന്നുന്നത്?
ഇപ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുമല്ലോ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. അതിപ്പോൾ ഒരു 2-3 ആഴ്ച കൂടെ എടുക്കും എങ്ങനെയായാലും. അപ്പോൾ ഇതുവരെ ഇപ്പോൾ ഇന്നലെ തുടങ്ങിയല്ലേ ഉള്ളൂ, ഇതുവരെ പഴയതിലും മോശമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ
5000 പറ്റുമ്പോൾ കൊടുക്കല, ആകപ്പാടെ 20,000 കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ എടുക്കുന്നവർക്ക് മോശമാണ്? ഞങ്ങളൊക്കെ 10-20 ടിക്കറ്റ് എടുക്കുന്നവരാ, എടുക്കുന്നത്, സ്ഥിരം എടുക്കുന്നത്.
10-20 എടുത്തിരുന്ന ആൾക്കാരാണോ? ഇപ്പൊ എത്ര എടുക്കാണ്ട്?
ഇപ്പോൾ എടുത്തോണ്ടിരിക്കുന്നില്ലേ?
ആ,
ആ പൈസ ടിക്കറ്റ് എടുത്തോണ്ടിരിക്കുക. പൈസ എടുക്കുന്നതിനനുസരിച്ച് പ്രൈസ് കിട്ടുന്നില്ല. പ്രൈസ് കുറവാണ് ഇപ്പോഴും. 50 രൂപ ടിക്കറ്റിന് 50 രൂപ 50 രൂപ സമ്മാനം മാറ്റിന്നല്ലാതെ വേറെ വലിയ മാറ്റങ്ങളൊന്നുമില്ല.
പക്ഷെ രണ്ടെണ്ണം 5000 കൊടുത്തു,
രണ്ടിന് 5000 ഈ 2000 കൊടുത്തിരിക്കുന്നുണ്ടല്ലേ? എത്ര പേർക്ക് കൊടുത്തിരിക്കുന്നത്?
6 പേർക്ക്.
6 പേർക്ക്. ഈ കണ്ട ലക്ഷക്കണക്കിന് ടിക്കറ്റ് എടുത്ത് ഈ 6 പേർക്ക് 20 രൂപ 2000 രൂപ കൊടുത്ത് ആർക്കും എവിടെ കൊണ്ടുപോയി വിളമ്പി കൊടുക്കാനാ? വില വിളമ്പി തികയത്തുണ്ടേ.
പിന്നെ എത്ര പേർക്ക് കൊടുക്കണമെന്നാണ് ചേട്ടൻ്റെ ഒരു സജഷൻ?
അത് ഈ പ്രൈസ് കിട്ടുന്നതനുസരിച്ച് ടിക്കറ്റ് എടുക്കുന്നതനുസരിച്ച് പ്രൈസും കൊടുക്കണം. അല്ല പൈസ മാത്രം സർക്കാർ കൊണ്ടുപോയാൽ പോരാ. സർക്കാർ പ്രൈസ് കിട്ടുന്നതനുസരിച്ച് എടുക്കുന്നവർക്കും എന്തെങ്കിലും കിട്ടണ്ടേ?
തീർച്ചയായിട്ടും ചേട്ടൻ ഇപ്പൊ 20 ലോട്ടറി എന്ന് പറയുമ്പോൾ എങ്ങനെ വന്നാലും ഒരു 1000 രൂപയോളം ആവുമല്ലോ.
ഡെയിലി ആവുന്നുണ്ട്.
അപ്പൊ ചേട്ടൻ അത് എങ്ങനെയാണ് ഒരു താങ്ങാൻ പറ്റുന്നത് അടിക്കാണ്ടാവുമ്പോ?
അത് അടിക്കാണ്ടാകുമ്പോൾ നമ്മൾ എടുക്കുക നിർത്തും, കുറയ്ക്കും, ടിക്കറ്റിൻ്റെ എണ്ണം കുറയ്ക്കും. 5 എണ്ണം എടുക്കുന്നതിന് 2 എണ്ണം എടുക്കും. അപ്പോൾ അവിടെ ടിക്കറ്റ് മൊത്തത്തിൽ കുറവ് വരും. അപ്പോൾ സർക്കാരിനും ടിക്കറ്റ് കുറവ് വരും നേരം.
കുറവ് വരും. ഈ പ്രൈസ് അടിക്കുന്നില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണോ?
സത്യം തന്നെയാണ്.
ആണോ?
പ്രൈസ് കുറവാണ്, വളരെ കുറവാണ്.
ആണല്ലേ, അടിക്കുന്നില്ല. ഇതിനുമുമ്പ് അടിച്ചിരുന്നാണോ?
പിന്നെ ഇതിനെ നമുക്ക് അടിക്കുന്നില്ല.
അടിച്ചിരുന്നാണ്, ഇപ്പൊ അടിക്കുന്നില്ല.
ആ പ്രൈസ് കുറവാണ്. എല്ലാവർക്കും ഈ പൈസ മുടക്കി ടിക്കറ്റ് എടുക്കുന്നവർക്ക് ആർക്കും പൈസ അങ്ങനെ ടിക്കറ്റില്ല, പ്രൈസ് കിട്ടുന്നില്ല.
സർക്കാരിനോട് ചേട്ടന് പറയാനുള്ളത് എന്താണ്?
അത് പറയണം. നമ്മളിങ്ങനെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വരുമ്പോൾ പറയുന്നില്ല, പിന്നെ നമുക്ക് നേരിട്ട് ഇതിപ്പോൾ പറയാൻ പറ്റുമോ എനിക്ക് പ്രൈസ് കൂടുതൽ?
എന്താണ് പറയാനുള്ളത് ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
ആ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇത് നല്ല പരിപാടിയൊക്കെയാണ്. സർക്കാരിന് ജനങ്ങൾക്കൊക്കെ നല്ല പരിപാടി. പക്ഷേ എല്ലാവർക്കും ഗുണം കിട്ടത്തക്ക രീതിയിലായിരിക്കണം പ്രൈസ് ലിസ്റ്റ്. ഈ 50 രൂപ പ്രൈസ് തന്നെ അത് കാൽക്കുലേറ്റ് ചെയ്ത് ആളുകളുടെ തല എന്നാ തലയെ അത് അങ്ങനെ അങ്ങ് 50 രൂപയ്ക്ക് 10 ടിക്കറ്റ് എടുക്കുന്നതിന് 50 രൂപ കിട്ടിയാൽ എങ്ങനെ മുതലാക്കാനാ? അത് ഒഴിവാക്കി ഒരു നന്നായി.
ഒക്കെ മാറ്റി ഒഴിവാക്കി. ആ,
പക്ഷെ അതല്ല, എന്നാലും അതല്ല, ഈ 2000-ന്റെ പ്രൈസിനല്ലേ. അപ്പോൾ ഇത് കുറച്ചെന്നല്ല, മറ്റേ രണ്ടെണ്ണം കൂട്ടിയപ്പോൾ ഇവിടെ കുറവ് വന്നു.
കുറവ് വന്നു. ഓ, അങ്ങനെ ബുദ്ധി, കുരുട്ട് ബുദ്ധി
പിന്നെ അതാർക്ക് പോവും? പിന്നെ ആരുടെ വിട്ടു മതി?
അവരുടെ, നമ്മുടെ അല്ല.
അവരുടെ, നമ്മുടെ അല്ല.
അപ്പൊ ഈ
2 5000 കൂട്ടി. അപ്പോൾ പ്രൈസ് അവിടെ 8 എണ്ണാക്കി മറ്റേ ഈ 2000-ന്റെ.
അപ്പോൾ പറയുന്നത് തീർച്ചയായിട്ടും
ഇതെല്ലാം കണക്കാണ്. ഈ കുറച്ചും കൂട്ടും കണക്കുന്നതിന് എടുക്കുന്നതിന് പോകുന്നില്ല. ഈ സർക്കാരിന് നഷ്ടമൊന്നും വരുന്നില്ല.
കുഴപ്പമില്ല. അപ്പോൾ ചേട്ടൻ പറയുന്നത് അച്ചടിക്കുന്നവർക്ക് മാത്രമല്ല ലോട്ടറി എടുക്കുന്നവർക്കും ലാഭം വേണം.
പിന്നെ എല്ലാവർക്കും വേണ്ടേ? വിൽക്കുന്നവർക്കും വേണം. ഈ കടയെ മുടക്കി വാടകയെല്ലാം മുടക്കി കച്ചവടം, അവർക്ക് ശമ്പളക്കാർക്ക് കാശ് കൊടുക്കണം, ഇതെല്ലാം കാശ് കൊടുക്കണ്ടേ?
അതെ അതെ,
ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കിട്ടിക്കില്ലേ പറ്റുള്ളൂ. ഒരാൾക്ക് സർക്കാർ തന്നെ മുഴുവൻ പൈസ കിട്ടിയിട്ട് എന്ത് കാര്യമായിരിക്കും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ എങ്കിലും സർക്കാർ നല്ല ബുദ്ധി തോന്നട്ടെ അല്ലേ?
ആ സാറേ ശരി, wish you all the best.
തീർച്ചയായിട്ടും ചേട്ടാ. Thank you, thank you, thank you, thank you, thank you. May മാസത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു മാറ്റമാണ് സർക്കാർ കൊണ്ടുവന്നത്. കാരണം ആർക്കും ഒരു ലാഭം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ജൂൺ മാസത്തിൽ ഈ കഴിഞ്ഞ ദിവസം കുറച്ചും കൂടെ ഒന്ന് പരിഷ്കരിച്ചിട്ടുണ്ട്. 50 രൂപയ്ക്ക് എടുത്ത് കളഞ്ഞു. എന്തെങ്കിലും ഒരു മാറ്റം വന്നു എന്ന് തോന്നുന്നുണ്ടോ?
ചെറിയ മാറ്റമുണ്ട്, ചെറിയ മാറ്റമുണ്ട്, വലിയ മാറ്റം, ചെറിയ മാറ്റമുണ്ട്.
ഉണ്ട്
പക്ഷേ ഈ 2000-ൻ്റെ കുറഞ്ഞു പോയി എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്.
ഉണ്ട്. 2000 ഇല്ലായിരുന്നല്ലോ കഴിഞ്ഞ മാസം.
അല്ല, അത് കുറഞ്ഞ, അത് ഒരു 8 എണ്ണമെങ്കിലും ഇടേണ്ടതാണത്. അത് മാത്രമേ ഉള്ളൂ.
ആഹാ,
നമുക്കൊക്കെ പ്രതീക്ഷയുള്ള ഒരു നമ്പരാണത്.
നമ്പറാണത്.
പിന്നെ 2000 കൂടുതലും ചാൻസ് ഉള്ളതാണ്.
ആ, ഈ 5000-ന് എങ്ങനെയാ തോന്നുന്നത്?
അത് നല്ലതാണ്. അത് വളരെ വിജയം, അത് വൻപിച്ച വിജയമാണ്.
നല്ലതാണല്ലേ? വിജയമാണ്. പിന്നെ 50 രൂപ എടുത്ത് കളഞ്ഞു അല്ലേ?
ആ
100ആണ് ഇപ്പൊ കൊണ്ടുവന്ന്.
അല്ല, 40 ആയില്ലല്ലോ, 40 ആയില്ലല്ലോ.
അല്ല, 50 രൂപ പ്രൈസ് തന്നിരുന്നല്ലോ, അതെടുത്ത് കളഞ്ഞു.
ആ തന്നെ, അതെടുത്ത് കളഞ്ഞു. അത് വലിയൊരു മാറ്റമാണ്, വലിയ മാറ്റമാണ്.
കാരണം 50 രൂപ പ്രൈസ് ഒരു ഗുണം ഉണ്ടായില്ല.
അതാ അത് കുഴപ്പമില്ല, അത് നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ല.
അതിന് കൂടുതൽ 200 കയറുന്നുണ്ട്. 100 100 അപ്പം 100 ഉണ്ടായിരുന്നു, 200 കയറുന്നുണ്ട്.
100 കയറും, 200 കയറുന്നുണ്ട്.
ആ 50-ന് അത്രയും വന്നില്ലെങ്കിലും 100 കൊള്ളാം.
100 കൊള്ളാം അല്ലേ?
അല്ല, കൊള്ളാം. മൊത്തത്തിൽ ഒരു മാറ്റമുണ്ട്.
ഒരു ചെറിയൊരു മാറ്റം ഉണ്ടല്ലേ,
ടിക്കറ്റ് കൂടുതൽ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മളത് കാരണം.
തുടങ്ങിയിട്ടുണ്ട്.
അതെ.
ഓക്കെ, ഇനി ചേട്ടൻ്റെ ഒരു സജഷനിൽ കുറച്ച് കാര്യങ്ങളോട് കൊണ്ടുവന്നാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതെന്തൊക്കെയായിരിക്കും ചേട്ടാ, എടുക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ?
ആ കുറച്ചുകൂടെ വേണമെന്ന് വെച്ചാൽ ഈ പറഞ്ഞ വെച്ചാൽ സാധാരണക്കാരല്ലേ ടിക്കറ്റ് എടുക്കുക. 50 രൂപ ആക്കിയപ്പോൾ ഒരു വിഷമം സാധാരണക്കാർക്കുണ്ട്.
ഉണ്ട്.
അതനുസരിച്ച് പ്രൈസിൻ്റെ ഘടന മാറ്റിയത് വളരെ നന്നായിട്ടുണ്ട്. കുറച്ചുകൂടെ നവീകരിച്ചാൽ കൊള്ളാം.
അതായത് 2000 കുറച്ച് കൂട്ടണം
കൂട്ടണം, 2000 കൂട്ടണം, അത്രേ ഉള്ളൂ പറയാനുള്ളൂ, അത്രേ ഉള്ളൂ.
പറയാനുള്ളൂ അല്ലേ? ഈ ചെറിയ പ്രൈസുകളിൽ തന്നെയാണല്ലേ കൂട്ടണം എന്നുള്ള അഭിപ്രായം?
അതെ അതെ.
വലിയ പ്രൈസുകളില്ലെങ്കിലും ചെറിയ പ്രൈസ്
ഇല്ല, 5000-ൽ കൂട്ടണം നമുക്ക് അഭിപ്രായമില്ല. കാരണം മുമ്പത്തിൽ കൂട്ടിയിട്ടുണ്ട് 5000-ൽ.
കൂട്ടിയിട്ടുണ്ട്
2000-ൽ കൂട്ടാത്തതേ ഉള്ളൂ. അതുപോലെ 1000-ലും കൂട്ടിയിട്ടുണ്ട്.
കൂട്ടിയിട്ടുണ്ട്. അപ്പം സർക്കാരിൻ്റെ പുതിയ നിലപാട് സ്വാഗതാർഹമാണ്.
കുഴപ്പമില്ല.
ഓക്കെ, thank you കേട്ടോ.
സ്വാഗതാർഹമാണ്, സ്വാഗതാർഹം തീർച്ചയായിട്ടും.
Thank you, thank you, thank you.